ഹായ് ഹലോ, ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവർ ഈ മൊബൈൽ ഫോണിൻ്റെ യുഗത്തിൽ ജനിച്ചുകൊണ്ട് തന്നെ അവരുടെ എല്ലാ നിമിഷവും ഫോട്ടോസായിട്ട് നമ്മുടെയൊക്കെ കയ്യിലുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തോ ഒരു ഫോട്ടോസും ഇല്ല. ഫോട്ടോസ് ഉണ്ടെങ്കിൽ തന്നെ വല്ലവരുടെയും സ്പെഷ്യൽ ഒക്കേഷൻസിലെ ഫോട്ടോകളായിരിക്കും. ഏതെങ്കിലും കല്യാണത്തിൽ പങ്കെടുത്തതോ അല്ലെങ്കിൽ ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുത്തതോ. അതെങ്ങനെയാണ് നമ്മുടെ സ്പെഷ്യൽ മൊമെൻറ്റ്സ് ആവുക? അതുകൊണ്ട് തന്നെ എൻ്റെ മോള് ജനിച്ചപ്പോൾ തൊട്ട് എന്ത് സ്പെഷ്യൽ നിമിഷം ഉണ്ടായാലും അതൊരു Photo ആക്കി ഞങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടാവും. അതിൽ മിക്കത് Photo പ്രിൻ്റായിട്ട് എടുത്തിട്ട് ചുമരിലൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഇങ്ങനെ ഫോട്ടോസായി ഇരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഫ്രെയിമിലാക്കി വെക്കുന്നതാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുള്ള ചെറിയ മെത്തേഡ്സൊക്കെ യൂസ് ചെയ്ത് ചെറിയ ബഡ്ജറ്റിൽ ഞാനിതുപോലുള്ള Photo ഫ്രെയിമുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാണണമെങ്കിൽ താഴെ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching. Tata.